ഞാൻ മറ്റൊന്നും ഇപ്പം കേൾക്കുന്നില്ല. കാരണം പ്രതിഭാഗത്തിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരിക്കും. അവർക്ക് എങ്ങനെ ഒരു ഈ പ്രതികളെയൊക്കെ ഒരു കേസിന്ന് ശിക്ഷ കിട്ടാതെ ആക്കാം, അല്ലെങ്കിൽ ഇതൊരു ഫേക്ക് ആണെന്നൊക്കെ വരുത്തി തീർക്കാനായിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടന്നിട്ടുള്ള ഒരു കേസാണിത്. അതുപോലെ തന്നെ ഏറ്റവും എട്ടാം പ്രതിയെ കുറിച്ച് അറിയാലോ. അപ്പം വെറുതെ അങ്ങനെ കോടതി ഇത്രയും കാലം ഈ കേസ് ഇങ്ങനെ എന്താ പറയണ്ടേ, വിചാരണ വിചാരണ പോലും നടക്കാതിരിക്കാനായിട്ട് ഇതിനകത്ത് കൃത്രിമത്വം കാണിക്കാനായിട്ട് ശ്രമിച്ചു, ഇടപെട ഇടപെടാൻ ശ്രമിച്ചു. ഇതെല്ലാം നമ്മുടെ കൺമുന്നിലുണ്ട്. ഇനി അതെല്ലാം പോട്ടെ, ഇപ്പൊ ഇവര് എങ്ങനെയെങ്കിലും ഈ പ്രതികളെ രക്ഷപ്പെടുത്താനാണ് അവസാന നിമിഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കോടതി ഇതിനെ കൃത്യമായി വിലയിരുത്തി ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലടക്കം എന്ത് ശിക്ഷയാണ് വിധിക്കുന്നു എന്ന് നോക്ക അത് അതിനെയാണ് കേരള സമൂഹം ഉറ്റു നോക്കുന്നത്. കേരളത്തിന് മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ള മനുഷ്യരും ഏറെ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുന്ന ഒരു കേസാണ്. കാരണം ഒരു ഒരു വശത്തെന്ന് പറഞ്ഞാൽ സിനിമാ മേഖലയിലുള്ള ആൾക്കാരാണ്, അതുമായി ബന്ധപ്പെട്ട ഗുണ്ടാ കൊട്ടേഷൻ സംഘങ്ങളും എല്ലാം ആയിട്ട് കുറ്റകൃത്യങ്ങൾ ചെയ്ത് ശീലമുള്ള പ്രതിവിഭാഗം. അപ്പൊ എങ്ങനെയാണ് ഈ പെൺകുട്ടിക്ക് ഇവരുടെ ഇടയിൽ നിന്ന് നീതി കിട്ടുക എന്നുള്ളത് എന്നുള്ളത് നമ്മൾ അത്രയ്ക്കും നമ്മൾ നാളെ ആ ഈ ശിക്ഷാവിധി കേൾക്കാനായിട്ട് ആൾക്കാർ അതിനായിട്ടാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. എങ്ങനെയാണ് ഈ കാലഘട്ടത്തിൽ ഇത്രയും സമ്പത്തുള്ള അല്ലെങ്കിൽ ഇത്രയും ഒരു കേസിനെ അട്ടിമറിക്കാൻ ശേഷിയുള്ള പ്രതികളിൽ നിന്നും ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടുന്നത്? അതിനെയാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. നീതി മരിച്ചോ, നീതി നിർവഹണത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് ഫലപ്രദമാകുമോ? ഏഹ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് എന്തെങ്കിലും ശോഷിപ്പ് സംഭവിച്ചിട്ടുണ്ടോ? ഡിപ്രിസിയേഷൻ സംഭവിക്കുന്ന സംഭവിക്കുന്നത് പോലെ അങ്ങനെ എങ്ങാനും സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ എല്ലാം നമുക്ക് നോക്കാം. കാരണം നീതി വിഭാഗത്തെ കുറിച്ച് നമ്മൾ ഒരുപാട് ചർച്ചകൾ ഇപ്പൊ നടക്കുന്നുണ്ട്. കൃത്യമായിട്ട് ആർക്കും അങ്ങനെ പൂർണ്ണമായിട്ട് നീതി ലഭിച്ചു എന്ന് പറയുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ സുപ്രീം കോടതിയിൽ പോയിട്ട് ഒരു അതിജീവിതയോട് I T company വ്യവസായിയാണ് എതിർകക്ഷിയായിട്ടുള്ളത്. അപ്പൊ അത് അവരോട് പറയണ, പോയി നിങ്ങൾ മധ്യസ്ഥത വഹിച്ച് തീർക്കൂ. അങ്ങനെ മധ്യസ്ഥത വഹിച്ച് തീർക്കാനുള്ളതല്ലല്ലോ ഒരു പെൺകുട്ടിയുടെ ജീവിതവും അവര് അനുഭവിച്ചു വരുന്നതും അവരുടെ ആ ഒരു ട്രോമയിൽ നിന്ന് അവരെ ഓവർകം ചെയ്യാൻ പറ്റാത്ത ആ സിറ്റുവേഷനും. നമ്മൾ ഈ ഈ കേസിലെ ഈ പൾസർ സുനിയുടെ കേസിലെ അതിജീവിത ജീവിതയെ കുറിച്ച് തന്നെ പലവട്ടം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെന്ന് അവരുടെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. അത്രയും അവർക്കത് അത്രയ്ക്ക് അത് അവരെ മരണത്തിലേക്ക് നയിക്കാനുള്ള ഏറ്റവും വലിയൊരു ആക്രമണമായിരുന്നു അവരുടെ അവർക്ക് ഏറ്റത്. പക്ഷെ അതിൽ നിന്ന് അവർ അതിജീവിച്ച് നിൽക്കുവാണ്. അപ്പൊ നാളെ നല്ലൊരു ശിക്ഷ ലഭിച്ച് കേരളത്തിന് മാതൃകയാവണം. ഇവിടുത്തെ നീതിപീഠം പെൺകുട്ടികളെ സംരക്ഷിക്കുമെന്നും ഇതൊരു ഇത്രയും ഒരു വലിയൊരു കുറ്റകൃത്യമാണെന്ന് ഇവിടെ നടന്നിട്ടുള്ളതെന്നും പ്രതികൾക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ നൽകും എന്നുള്ള ഒരു മെസ്സേജ് ആയിരിക്കും സമൂഹത്തിന് കിട്ടേണ്ടത്. അതല്ല എങ്കിൽ അതല്ല അതല്ല എങ്കിൽ അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല എന്ന് വിശ്വസിക്കുന്നു. അതല്ല എങ്കിൽ നമ്മുടെ നമ്മുടെ സമൂഹം ഇനിയും ഭയപ്പെടേണ്ടിയിരിക്കുന്നു. സാമ്പത്തികത്തിന് മുമ്പിൽ നീതിപീഠം വീണു പോവോ എന്നൊക്കെ ഉള്ളത് അങ്ങനെയൊക്കെയുള്ള ഭയം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്കുണ്ട്. അതിനെയാണ് ഞങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. പിന്നെ ഇവരൊക്കെ എന്തെല്ലാം തെളിവുകൾ കൊണ്ടുവച്ചാൽ കൊണ്ടുവയ്ക്ക ഇല്ല എന്ന് പറഞ്ഞ് ഇപ്പൊ വീഡിയോ വരെ ഫേക്കാണെന്ന് പറയാൻ തുടങ്ങി. അത് ഈ ഒരു കേസിന് വേണ്ടി കെട്ടിച്ചമച്ചതാണെന്ന് വരെ പറയാൻ തുടങ്ങി. അപ്പൊ അത്രയ്ക്കൊക്കെ ആവുമ്പം ഇത് ഈ ഞാൻ ഓർക്കുകയാണ്, ഈ അതിജീവിതം എന്തെല്ലാം സഹിക്കണം. അവര് ഏറ്റതൊരു ക്രൂരമായിട്ടുള്ളൊരു പീഡനമാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് അതിനുശേഷവും നീതിക്ക് വേണ്ടിയിട്ടുള്ള ഫൈറ്റാണ്. ഇത്രയും സമയത്തെ കാത്തിരിപ്പ്, ഈ ഓരോ നാൾക്ക് നാൾ അതിന് ഇവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങള്, തെളിവുകൾ കൊണ്ടുവരിക, വ്യാജരേഖകൾ കെട്ടിച്ചമയ്ക്കാൻ നോക്കുക, ഇത് പിന്നെ രാഷ്ട്രീയ സ്വാധീനം പിന്തുണ നേടാൻ വേണ്ടി ശ്രമിക്കുക പ്രതിവിഭാഗം, സമ്പത്തിറക്കിയിട്ട് അവർ അവരുടേതായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടാക്കിയെടുത്തിട്ട് ഈ ബാക്കി ഈ പെൺ അതിജീവിതയെ സപ്പോർട്ട് ചെയ്ത് ചെയ്തവരെ എല്ലാവരെയും ഔട്ടാക്കി കളഞ്ഞു, പുറത്താക്കി, അവരുടെ കരിയർ പോലും പല പലരുടെയും നശിപ്പിച്ച രീതിയിലാക്കി കളഞ്ഞു. ഇതൊക്കെ നമുക്ക് മുമ്പിൽ ഒരു വലിയ ലെസൺ തന്നെയാണ് ഈ ഒരു കേസ് എന്ന് പറയുന്നത്. മനുഷ്യന് എങ്ങനെയെല്ലാം ഒരു മനുഷ്യൻ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു പെൺകുട്ടി, അവിടുന്ന് അവർക്ക് നീതി കിട്ടുമോ, ആ നീതി കിട്ടുമോ എന്നുള്ളത് വലിയ നാളെ ആയാലും നമുക്കിത് പറയാൻ പറ്റുള്ളൂ. ഇന്നത്തെ സിറ്റുവേഷനിൽ നമുക്ക് ആർക്കും എന്ത് സംഭവിക്കുന്ന പ്രെഡിക്റ്റ് ചെയ്യുന്ന പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നാളെ ജഡ്ജി എന്ത് ജഡ്ജ്മെന്റ് നമുക്ക് നോക്കിയിരിക്കാം.
അതെ, ഈ പറയുന്ന പോലെ ഈ ഒരു കേസ് എന്ന് പറയുന്നത് സമൂഹത്തിൽ പോലും വലിയൊരു ആഘാതം ഉണ്ടാക്കാൻ കഴിവുള്ള കെൽപ്പുള്ള ഒരു കേസാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇതിൽ ഈ പ്രതികൾ ഈ കേസിൽ ഈ പ്രതികൾ രക്ഷപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ പോലും രക്ഷപ്പെടാം എന്നുള്ളൊരു ധാരണ അത് പ്രതികളിൽ ഉയരാൻ സാധ്യതയുള്ളൊരു കേസാണിത്.
ഞാൻ പറഞ്ഞ പറഞ്ഞില്ലേ, ഈ ഒരു പെൺകുട്ടികളുടെ മാത്രമല്ല സമൂഹത്തിന് മൊത്തം ഇതൊരു അരക്ഷിതാവസ്ഥയിലേക്ക് കൊണ്ടുപോകും. ഈ കേസ് കൃത്യമായിട്ട് ശിക്ഷ വിധിച്ചില്ലെങ്കിൽ ഇത് ഇത്രയും ഇത് മാധ്യമങ്ങളാണ് ഈ പെൺകുട്ടി ഇത്രയും സപ്പോർട്ട് ചെയ്തത്. പിന്നെ പൊതുസമൂഹത്തിന് നല്ലൊരു പിന്തുണ കിട്ടി, അതുകൊണ്ട് തന്നെ അവര് വീഴാതെ പിടിച്ചു നിന്നെന്ന് പറയാം. പിന്തുണ ഒരു വലിയ കാര്യമാണ്. കാരണം ഞാൻ ഒരുപാട് വിക്ടിംസിനെ കണ്ടിട്ടുള്ളവരാണ്. ഇവരൊക്കെ ഇപ്പൊ അത് ഈ അതിജീവിതയ്ക്ക് അവർക്ക് പൊതുസമൂഹത്തിന്റെയും അവർക്ക് നേരിട്ട് പോയി മുഖ്യമന്ത്രിയെ കാണാൻ സാധിക്കും, അവരുടെ കാര്യങ്ങൾ പറയാൻ സാധിക്കും, സ്റ്റേറ്റിന്റെ പിന്തുണ എല്ലാം കിട്ടും. പക്ഷെ ഇതൊന്നും ഇല്ലാത്ത എത്രയോ മനുഷ്യരിവിടെ ഉണ്ടെന്നറിയാവോ? റേപ്പ് ചെയ്യപ്പെട്ടിട്ട് ഒരു മുറിക്കകത്ത് കഴിയുന്ന മനുഷ്യര്, അവരുടെ കേസുകൾ അങ്ങ് നീണ്ടു നീണ്ടു പോകുന്നത്, എന്തെല്ലാം കേസുകൾ കോടതികളിൽ അട്ടിമറിക്കപ്പെടുന്നുണ്ടെന്ന് അറിയാവോ? അതൊക്കെ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരാണ്. അപ്പൊ ഞങ്ങളൊക്കെ ഇത് പുറത്ത് വിളിച്ചു പറഞ്ഞാൽ നാളെ ഞങ്ങള് ഞങ്ങൾക്കെതിരെയും അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ആർക്കും ഈ പണത്തെ അതിജീവിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ഏറ്റവും വലിയ കാശുള്ള കുറ്റവാളി, കാശുള്ള മനുഷ്യർ കുറ്റകൃത്യം ചെയ്യുമ്പോൾ ആ കുറ്റവാളികളെ സംരക്ഷിക്കാനായിട്ട് ഇവിടെ വേറെ തന്നെ ഒരു സംവിധാനം ഉണർന്ന് ഉയർന്നു വരികയാണ് ആ സമ്പത്തിന് വേണ്ടിയിട്ട്. അതിനെ നമ്മൾ ഭയപ്പെടണം. കാരണം അതിനകത്ത് ഉദ്യോഗസ്ഥരും ഒക്കെ വീണു പോവുകയാണെങ്കിൽ ഇവിടെ ഒരു മനുഷ്യനും നീതി കിട്ടില്ല, ഒരു മനുഷ്യനും നീതി കിട്ടില്ല. കുറച്ചു മുമ്പേ വരെ എൻ്റെ അടുത്തൊരു ഒരു ഒരു കുടുംബം വന്നിട്ട് പോയതേ ഉള്ളൂ. ഒരു ഇന്ന് ഇന്നലെ Nedumangad S C S T കോടതിയിൽ ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്ത ഒരു പ്രതിക്ക് ജാമ്യം കൊടുത്തു. എനിക്ക് മനസ്സിലാവുന്നില്ല ഇത്. അതിന് കഴിഞ്ഞ രണ്ടു ദിവസം മുന്നേയും ഞാൻ പോയ ഒരു കേസിലെ പെൺകു റേപ്പ് ചെയ്ത കേസിൽ പെൺകുട്ടി പ്രതിക്ക് ജാമ്യം കൊടുക്കുന്നത് എന്താണ് ഈ കോടതികളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തൊക്കെയോ ദുരൂഹതകളാണ്. ആ ദുരൂഹതയെ പിന്നെ പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിക്കണം. ഒരു ഒരു കോടതിയും നിയമ സംവിധാനങ്ങളും ട്രാൻസ്പെറന്റ് ആയിരിക്കണം. അപ്പോഴേ പൊതുസമൂഹത്തിലൂടെ ജീവിക്കാനും അതിൽ വിശ്വാസം ഉണ്ടാവുകയുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.